ഭക്തിയുടെ നിറവിൽ മാടായിക്കാവിൽ മകരപ്പാട്ട് മഹോത്സവം. കളത്തിലരിയും പൂജയും നാന്തകവാൾ എഴുന്നള്ളത്തുമാണ് ഉത്സവത്തിന് പ്രധാന ചടങ്ങുകൾ.
എല്ലാ വർഷവും മകരസംക്രമം മുതൽ മകരം 13 വരെയാണ് മാടായി തിരുവർക്കാട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിൽ മകരപ്പാട്ട് മഹോത്സവം കൊണ്ടാടാറുള്ളത്. കളത്തിലരിയും പൂജയും ഭഗവതിയുടെ നാന്തകവാൾ എഴുന്നള്ളത്തുമാണ് പ്രധാന ചടങ്ങുകൾ. മകരപ്പാട്ട് മഹോത്സവത്തിന് ക്ഷേത്ര മൂത്തപിടാരുടെ നേതൃത്വത്തിലാണ് കളത്തിലരിയും പൂജയും ചടങ്ങ്. ഇളയ പിടാരരാണ് നാന്തകവാൾ എഴുന്നള്ളത്ത് നടത്തുന്നത്. ഇത്തവണത്തെ മകരപ്പാട്ട് മഹോത്സവത്തിന് തുടക്കമായിരിക്കുകയാണ്. നാന്തകവാൾ എഴുന്നള്ളത്ത് ചടങ്ങ് നടന്നു.
രാവിലെ മണ്ഡപത്തിൽ കളത്തല്ലരി പൂജയും വൈകുന്നേരം നാന്തകവാൾ എഴുന്നള്ളത്തും എല്ലാ ദിവസവും ഉണ്ടായിരിക്കുന്നതാണ്. ജനുവരി 27-ന് മകരം 13-ന് വൈകുന്നേരം കളത്തല്ലരി പൂജേന്റെ വരുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും അമ്മയുടെ പ്രസാദമായ കളത്തല്ലരി വിതരണം ചെയ്യുന്നതാണ്. കൂടാതെ മകരം 9-ന് മുക്കുവ സമുദായക്കാരുടെ മകരപ്പൊങ്കാല അതിവിശേഷമായി നടത്തപ്പെടുന്നതാണ്.
ഉത്സവത്തിന്റെ ഭാഗമായി നിരവധി ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിലെത്തുന്നത്. കളത്തിലരിയുടെ ഭാഗമായുള്ള പ്രസാദം ഉത്സവ അവസാന ദിവസമാണ് ഭക്തജനങ്ങൾക്ക് നൽകുക. 27 വരെയാണ് മകരപ്പാട്ട് ഉത്സവം. News bureau, Pazhayangadi.